നമ്മുടെ വീട്ടിൽ 5 ആൾക്കാരുണ്ടെങ്കിൽ അതിൽ ഒരാൾക്കെങ്കിലും കണ്ണട ഇല്ലാത്തുണ്ടാവില്ല അല്ലെ? അപ്പോൾ ഈ കണ്ണട വെച്ച് വെച്ച് അവസാനം അതൊരു തിമിരമാവുന്ന ഒരു സ്റ്റേജ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു തിമിരം സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ, അതായത് കണ്ണിൽ മൂടൽ വരുന്നൊരു സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നാട്ടുവൈദ്യമാണ് പറഞ്ഞു തരുന്നത്. മഴക്കാലൊക്കെ ആവുന്ന സമയത്ത് തഴുതാമ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. തഴുതാമ നല്ല പോലെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഏകദേശം ഒരു 10ഓ 12ഓ തഴുതാമയുടെ ഇല എടുത്തിട്ട് നിങ്ങൾ നന്നായി കഴുകിയതിന് ശേഷം ഒരു ഇടിക്കലിലിട്ടിട്ട് നന്നായി ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് അതിന്റെ നീര് നിങ്ങൾ വേർതിരിക്കാനായിട്ട് ഒരു കോട്ടൺ ടവലിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഈ പിഴിഞ്ഞെടുത്തിട്ടുള്ള നീരുണ്ടല്ലോ, അത് ഏകദേശം ഒരു ടീസ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. അതിലേക്ക് ഒരു ടീസ്പൂൺ തേനും കൂടെ ചേർത്തിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക എന്നുള്ളതാണ് ഈ ഒരു മിക്സ് കേട്ടോ. തിമിരം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ കേട്ടോ, അതായത് കണ്ണിന്റെ ഈ ഒരു കാഴ്ച പകുതി, ഈ കൃഷ്ണമണിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ മൂടൽ വരുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾ വിഷൻ ആ ഒരു ലെവലിലേക്ക് പോകുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 30 ദിവസം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ കാഴ്ച തെളിഞ്ഞു വരുന്നതാണ്. അതുപോലെ ഈ ഒരു പാട നീങ്ങുന്നതുമാണ് കേട്ടോ.